ഹലോ, ഇന്ന് ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്ത വീഡിയോ ആണ് കേട്ടോ. ഒരുപാട് പേര് ഡി എം ആയിട്ടും കമൻ്റായിട്ടൊക്കെ ചോദിച്ചിട്ട് സംഭവമാണ് ഇൻവിസിബിൾ ചെയിൻ്റെ പ്രൈസ് എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്, എത്ര രൂപയ്ക്കാണ് നിങ്ങൾ ഇൻവിസിബിൾ ചെയിൻ വിൽക്കുന്നത്, അങ്ങനെയുള്ള കുറേ ഡീറ്റെയിൽസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്തൊക്കെയാണ് ചിലവ് വരുന്നത് അതൊക്കെ വെച്ചിട്ടും പിന്നെ നമ്മുടെ കൂലിയൊക്കെ കൂട്ടുന്നുണ്ട്. അപ്പോൾ വൺ ബൈ വൺ ആയിട്ട് ഞാൻ പറഞ്ഞു തരാം. ആദ്യം നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾക്ക് ഞാൻ എത്ര പൈസ കൊടുത്താണ് സാധനങ്ങൾ വാങ്ങിച്ചത് അതനുസരിച്ച് ഞാനൊരു ഏകദേശം ഒരു കണക്കുണ്ടാക്കും. മെയിനായിട്ട് വേണ്ടത് ഗിയർ വയറാണ്. ഒരു ഗിയർ വയറിന് ഒരു നാൽപ്പത് തൊട്ട് അമ്പത്തഞ്ച് രൂപ വരെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ട് ഒരു ഗിയർ വയറിന് ഒരു മാലയ്ക്കായിട്ട് അഞ്ച് രൂപയുടെ ഗിയർ വയറായിട്ടാണ് കാൽക്കുലേറ്റ് ചെയ്ത് കൂട്ടുന്നത്. നെക്സ്റ്റ് ഇനി വേണ്ടത് ഗിയർ ലോക്കാണ്. ഗിയർ ലോക്കൊക്കെ ഒരു പാക്കറ്റായിട്ടാണ് കിട്ടുക. അപ്പോൾ കുറച്ചധികം നമ്മൾക്ക് പെൻഡൻറ്റ് എടുക്കുന്നതനുസരിച്ചിട്ട് നമുക്ക് ഗിയർ ലോക്ക് ഉപയോഗിക്കേണ്ടി വരും. അപ്പോൾ ഒരു പത്ത് രൂപയിൽ ഒരു മൂന്ന് രൂപയായിട്ടാണ് ഞാനൊരു ഗിയർ ലോക്കിന് ഒരു ചെറിയൊരു മാലയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ കൂട്ടിയിട്ടുള്ളത്. പിന്നെയാണ് റിങ്, അതായത് നമ്മുടെ മാലയുടെ സൈഡിലിടുന്ന റിങ്. അതൊരു കുഞ്ഞു പാക്കറ്റിൽ ഇത്രയാണ് ഉണ്ടാവുക. അത് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഗിയർ വയർ. പിന്നെ ഇതാ അമ്പത്തഞ്ച് രൂപ കൊടുത്ത് വാങ്ങിച്ചൊരു ഗിയർ വയറാണ്. ഇതാണ് ഗിയർ ലോക്ക്. ഇത്ര പോലെയാണ് ഒരു പത്ത് രൂപയുടെ പാക്കറ്റ് ഉണ്ടാവുക. നല്ല പൈസയാണ് ഗിയർ ലോക്കിന്. പിന്നെ നമ്മൾ റിങ്, റിങ്ങും ഏകദേശം ഒരു പാക്കറ്റിൽ പത്ത് രൂപയുടെ അല്ല അഞ്ച് രൂപയുടെ പാക്കറ്റിൽ ഇത്രയാണ് ഉണ്ടാവുക. ഒരു ഏകദേശം ഒരു അമ്പത് പൈസയെങ്കിലും മിനിമം വരും. ഒരു രൂപയൊക്കെ നമുക്കതിന് കൂട്ടാവുന്നതാണ് റിങ്ങിന്. ഇനി നമ്മൾക്ക് ആവശ്യം ലോക്കാണ്. ശരിക്കും ഒരു രൂപ മുതൽ എട്ട് രൂപ വരെയുള്ള ലോക്ക് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഒരു മിനിമം മൂന്ന് രൂപയെങ്കിലുള്ള ലോക്ക് മാത്രമാണ് നമ്മൾക്ക് കൊടുക്കാൻ നല്ലത്. ശരിക്കും ഒരു കസ്റ്റമർക്ക് ഏറ്റവും നല്ല ക്വാളിറ്റിയിലെ പ്രൊഡക്റ്റ് വെച്ച് തന്നെ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി നോക്കുക. അപ്പം കിട്ടാവുന്നതിൽ ഏറ്റവും നല്ല സാധനങ്ങൾ, മെറ്റീരിയൽസ് നമ്മളെപ്പോഴും വാങ്ങിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പം നമ്മൾ ഈ കൊളുത്തിനൊരു ത്രീ ടു എയ്റ്റ് റുപ്പീസ് നമുക്ക് വാങ്ങിക്കാവുന്നതാണ്. ഇനി നമുക്ക് ടൂൾസിന് നമുക്ക് ചിലവാക്കിയ പൈസ കൂടി ഇതിലേക്ക് ചെറുതായിട്ട് ചേർക്കാം. നമ്മുടെ കട്ടർ ആയിക്കോട്ടെ, പ്രസ്സിങ് മെഷീൻ ആയിക്കോട്ടെ, പ്രസ്സിങ് ടൂൾ ആയിക്കോട്ടെ, ഇതിനൊക്കെ ഒരു അമ്പത് അറുപത് രൂപയൊക്കെ വരും. അപ്പോൾ ഒരു നൂറ്റി നൂറ്റി ഇരുപത് രൂപയൊക്കെ വരും. ഇത് നമുക്കിതിൽ ചെറിയ ചെറിയ എമൗണ്ടായിട്ട് ഇതിലേക്ക് കൂട്ടാവുന്നതാണ്. ഇതിലൊരു അഞ്ച് രൂപയാണ് ഞാനിതിൽ ഒരു ടൂളിൻ്റെ പൈസയായിട്ട് കൂട്ടിയിട്ടുള്ളത്. ഇനി നെക്സ്റ്റ് കാറ്റഗറി എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് പെൻഡൻറ്റ് വേണമല്ലോ നമുക്ക്. അപ്പോൾ ഈ പെൻഡൻറ്റ് നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ മാല ഭംഗിയാക്കാൻ വേണ്ടി നമ്മൾ എന്തൊക്കെ സാധനം ഉപയോഗിക്കുന്നോ അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് കൂടി ഞാൻ ചേർത്ത് വയ്ക്കും. ഫസ്റ്റ് പെൻഡൻറ്റ് തന്നെയാണ്. ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഇരുപത്തഞ്ച് രൂപയ്ക്കും അറുപത് രൂപയ്ക്കും പതിനഞ്ച് രൂപയ്ക്കൊക്കെ വാങ്ങിച്ച പെൻഡൻസാണ്. ഇതൊക്കെ കറക്റ്റ് ആ ഒരു എമൗണ്ട് തന്നെ കറക്റ്റ് കൂട്ടിയിട്ട് എത്രയാണോ പെൻഡൻറ്റ് യൂസ് ചെയ്യുന്നത് ആ പെൻഡൻറ്റ് കറക്റ്റായിട്ട് എമൗണ്ട് അവിടെ കൂട്ടിയിടും. ഇനിയിപ്പം നമ്മൾ ഇത്രയും വലിയ പൈസയുടെ പെൻഡൻറ്റൊന്നും വാങ്ങിക്കണമെന്നില്ല. ചെറിയ പൈസയുടെ പെൻഡൻറ്റ് നമുക്ക് വാങ്ങിച്ച് ഉപയോഗിക്കാവുന്നതാണ്.
പിന്നെ അതുപോലെ തന്നെ ഗോൾഡൻ ബീഡ്സ്. എൻ്റെ ഒട്ടുമിക്ക മാലകൾ ഞാൻ ഗോൾഡൻ ബീഡ്സ് ഉപയോഗിക്കുന്ന ആളാണ്, കുറച്ചുകൂടി ഭംഗി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു സ്ട്രിങ്ങിന് തന്നെ നാൽപ്പത് രൂപയുണ്ട്. അപ്പോൾ ഇതിന് ഇതിൽ നിന്നൊരു മാലയ്ക്ക് എത്ര മാത്രം വേണ്ടി വരുന്ന ഏകദേശം കാൽക്കുലേറ്റ് ചെയ്തിട്ട് ആ ഗോൾഡൻ ബീഡ്സിൻ്റെ പൈസ കൂടി എടുക്കും. അപ്പോൾ ഇതിൻ്റെ സൈസ് കൂടി വരുന്നതനുസരിച്ചിട്ട് എന്താ ഇതിൻ്റെ വിലയും കൂടിക്കൊണ്ടേയിരിക്കും. ഇനി എക്സ്ട്രാ എന്തൊക്കെ ബീഡ്സാണ് ഉപയോഗിച്ചത് എന്നുള്ളതാണ്. ചെറിയ ചെറിയ കല്ലകൾ, അതുപോലെ എന്തെങ്കിലും മഞ്ചാടി, അതുപോലത്തെ പല പല സാധനങ്ങൾ എക്സ്ട്രാ ഞാൻ ഉപയോഗിക്കാറുണ്ട്. ഇതൊക്കെ ഒരു പാക്കറ്റ് പത്ത് രൂപ അഞ്ച് രൂപ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വാങ്ങിക്കുന്നതാണ്. ഇതൊക്കെ ഞാൻ ഏകദേശം നോക്കും ഓരോരോ മാലയ്ക്കും എത്ര ഞാൻ ഉപയോഗിച്ചു എന്നതിനനുസരിച്ചിട്ട് ഞാൻ കൂട്ടും. പിന്നെയാണ് മഞ്ചാടി. മഞ്ചാടി നമുക്ക് ചിലപ്പം വെറുതെ കിട്ടുന്നതായിരിക്കും, പക്ഷേ ഇതിന് ഹോൾ ഉണ്ടാക്കുക പറഞ്ഞാൽ ചില്ലറ പണിയൊന്നുമല്ല. അപ്പോൾ ആ ഒരു ഹോൾ ഉണ്ടാക്കാൻ വേണ്ടി നമ്മളെടുക്കുന്ന ടൈമും കാര്യങ്ങളൊക്കെ കൂട്ടിയിട്ട് അതിനൊരു നല്ലൊരു വിലയിടും. അങ്ങനെയാണ് ബീഡ്സിൻ്റെ ഒക്കെ വിലകൾ ഞാനിങ്ങനെ നിശ്ചയിക്കുന്നത്. ഇനി നമുക്ക് പ്രധാനപ്പെട്ടൊരു കാര്യമാണ് ടൈം. ഞാൻ പൊതുവെ ടൈം എത്രമാത്രം എടുത്തു അതനുസരിച്ചിട്ടാണ് ഞാൻ മേക്കിംഗ് ചാർജ് വാങ്ങിക്കുക. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ഞാനൊരു മാല ഉണ്ടാക്കിയെങ്കിൽ അതിന് ഞാനൊരു ഇരുപത് മുതൽ നാൽപ്പത് രൂപ വരെ വാങ്ങിക്കും. പിന്നെ ഇരുപത് മിനിറ്റാണ് ഒരു മാല ഉണ്ടാക്കാൻ എടുക്കുന്നതെങ്കിൽ ഒരു നാൽപ്പത് ടു എൺപത് രൂപ വരെ വാങ്ങിക്കാവുന്നതാണ്. ഇനി അരമണിക്കൂറൊക്കെ എടുക്കുകയാണെങ്കിൽ നമുക്ക് എൺപത് രൂപ മുതൽ നൂറ് രൂപ വരെ വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നമുക്കൊരു പെർ അവറിൽ ഒരു മണിക്കൂറിൽ ഇരുന്നൂറ് രൂപയാണ് ഞാൻ ഏകദേശം കൂട്ടിയിട്ടുള്ളത്. ഈ ഒരു സമയത്താണ് നിങ്ങൾക്ക് ഈ മാല ഉണ്ടാക്കാൻ പറ്റുന്ന ബുദ്ധിമുട്ടൊക്കെ ഓർമ്മ വരേണ്ടത്. നിങ്ങളെ കൂലിയാണ്, നിങ്ങളെടുത്ത എഫേർട്ടിനുള്ള പൈസയാണ് ഞാനിപ്പോൾ എഴുതിയിട്ടുള്ളത്. അത് നിങ്ങൾക്ക് തീരുമാനിക്കാവുന്നതാണ്. ഇത് ഏകദേശം പെർ അവർ ടു ഹൺഡ്രഡ് റുപ്പീസാണ് വരുന്നത്, മിനിമമായിട്ട് നമുക്ക് പറയാവുന്നതാണ്. ഇനി നമുക്ക് നോക്കേണ്ടത് പാക്കിങ്ങുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. പാക്കിങ്ങിന് നമ്മൾ മെയിനായിട്ട് പ്ലാസ്റ്റിക്കിൻ്റെ സിപ്പ് ലോക്ക് കവറാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് നന്നായിട്ട് നിൽക്കുന്നുണ്ട്. അത് ബൈ ഹാൻഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഓക്കെയാണ്, പ്രശ്നമൊന്നുമില്ല. പക്ഷേ പാക്കിങ്ങിൽ നമ്മൾക്ക് എന്താ കുറച്ചുകൂടി പ്രൊഫഷണൽ ആവണമെങ്കിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഞാൻ ബൈ ഹാൻഡ് കൊടുക്കുമ്പം ഇതുപോലെ പ്ലാസ്റ്റിക് കവറിലാക്കിയിട്ട് ഒരു ബ്രൗൺ കവറിലാണ് കൊടുക്കുക. ഇത് പക്ഷേ കാർഡ്ബോർഡാണ്, ഒരു ബോക്സ് ആക്കാൻ വേണ്ടിയിട്ട് പറ്റിയ കാർഡ്ബോർഡാണ്. ഇത് ഒരു പീസിന് ഇരുപത് രൂപ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു പ്രൊഫഷണലി ഒരു ജ്വല്ലറി മേക്കറാണ്, കുറച്ചുകൂടി എന്താ റിച്ചായിട്ടൊക്കെ ഫീൽ ചെയ്യണമെങ്കിൽ നമുക്കിതുപോലെ നല്ല പാക്കിങ്ങൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ പ്ലാസ്റ്റിക് ഷീറ്റിന് ഏകദേശം ഒരു രണ്ട് രൂപയാണ്, അതായത് നമ്മൾ സിപ്പ് ലോക്ക് കവറിന് രണ്ട് രൂപയാണ് ഞാൻ ഇവിടെ ചാർജായിട്ട് കൂട്ടിയിട്ടുള്ളത്. അതുപോലെ കാർഡ്ബോർഡിന് ഇരുപത് രൂപ ഞാൻ നേരത്തെ പറഞ്ഞു. അപ്പോൾ അതുകൂടി ഞാൻ ചേർക്കുന്നുണ്ട് ഈ പാക്കിങ്ങുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ. ഇനി നമുക്കിത് കൊറിയർ സർവീസിന് നമുക്ക് എത്ര പൈസ വരുന്നതാണ് നോക്കേണ്ടത്. സാധാരണ കൊറിയറിന് ഒരു മിനിമം ചാർജ് ഒരു നാൽപ്പത്തൊന്ന് രൂപയാണ് പറയുക. പക്ഷേ എല്ലാം കൂടിയിട്ടാകുമ്പോഴേക്കും ഒരു നാൽപ്പത്തെട്ട് അമ്പത് രൂപയുടെ അടുത്ത് വരാറുണ്ട് ഞാൻ കൊറിയർ ചെയ്യുന്ന സമയത്ത്. അതുപോലെ തന്നെ ഈ ഒരു കൊറിയർ പാക്കിങ്ങിന് വേണ്ടിയിട്ടും ചെറിയൊരു പൈസ ചിലവാകും. നമുക്ക് സെം സെല്ലോ ടാപ്പും അതുപോലത്തെ കാര്യങ്ങളൊക്കെ എഴുതി ഒട്ടിക്കണം. നന്നായിട്ട് റാപ്പ് ചെയ്തിട്ടൊക്കെ നമുക്ക് ഇങ്ങനത്തെ ജ്വല്ലറി ഐറ്റംസൊക്കെ അയച്ചു കൊടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ അവരെന്നെ അവിടെ നിന്ന് പറയും. എനിക്കെന്നെ പല മിസ്റ്റേക്സ് വന്നിട്ടുണ്ട് ഈ കൊറിയർ അയച്ചു കൊടുക്കുമ്പോൾ. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഞാൻ ഓരോരോ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ ഒരു മാലയ്ക്ക് വിലയിടുന്നത്. ഞാൻ ഉണ്ടാക്കിയ ഒരു സാധനത്തിന് ഞാൻ തന്നെയാണ് വിലയിടുന്നത്. അപ്പോൾ നിങ്ങളുണ്ടാക്കിയ സാധനത്തിൻ്റെ വില നിങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ. അതിൻ്റെ മൂല്യം, ഭംഗി ഒക്കെ ഇതിൽ വരും. നമുക്ക് നല്ല ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന മാലയൊക്കെ ആണെങ്കിൽ നമുക്ക് നല്ല അത്യാവശ്യം നല്ലൊരു സ്റ്റാൻഡേർഡായിട്ടുള്ളൊരു വിലയിടാവുന്നതാണ്. നല്ല പാക്കിംഗ് ഒക്കെ നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്. അതുപോലെ നിങ്ങൾ മെനക്കേട്, ഹാർഡ് വർക്ക്, നിങ്ങൾ എത്രമാത്രം എത്രമാത്രം ഇതിനു വേണ്ടി ബുദ്ധിമുട്ടി, ഇതൊക്കെ നിങ്ങൾക്ക് മാത്രമാണ് അറിയാം. അപ്പം നിങ്ങൾക്ക് ഇതിനൊക്കെ കൃത്യമായിട്ട് വിലയിടാവുന്നതാണ്. ഇപ്പം ഇതൊക്കെയാണെങ്കിൽ ഞാൻ ഒരു അരമണിക്കൂർ ഇരുന്ന് ചെയ്യുന്ന മാലയായിരുന്നു. അപ്പോൾ സിമ്പിളായിട്ടുള്ള മാലകളുണ്ട്. ഇതൊക്കെ എനിക്ക് വലിയ ബുദ്ധിമുട്ടില്ല. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ടൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി പറ്റുന്നത് തന്നെയാണ്. പിന്നെ വളരെ സിംഗിൾ, അതായത് സിമ്പിളായിട്ടുള്ള മാല മാലകളുണ്ടല്ലോ, സിംഗിൾ പെൻഡൻ്റൊക്കെ ആയിട്ടുള്ള മാലകൾ, അതൊക്കെ നമ്മുടെ ലോക്കറ്റിൻ്റെ പൈസയൊക്കെ കൂട്ടിയാൽ തന്നെ അതിൻ്റെ എന്താ പറയുക, ഏകദേശം ഞാൻ ഈ പറഞ്ഞൊരു ക്രൈറ്റീരിയ വെച്ച് കൂട്ടിയാൽ തന്നെ നമുക്ക് അത്യാവശ്യം ലാഭം കിട്ടും. ഒരു പത്തോ മാക്സിമം ഒരു പത്ത് മിനിറ്റൊക്കെ എടുക്കുന്ന മാലകൾക്ക് നമുക്ക് വളരെ ചെറിയൊരു പൈസയൊക്കെ നമുക്ക് കൊടുക്കാൻ വേണ്ടി പറ്റും. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ആർക്കാണോ വിൽക്കാൻ ഉദ്ദേശിക്കുന്നത് കൂടി നമ്മളെ മൈൻഡിൽ വേണം. അവർക്കും അത് അഫോർഡബിൾ ആവണം. നമ്മുടെ ഓൺലൈൻ സൈറ്റിൽ ഇഷ്ടം പോലെ ജ്വല്ലറീസ് അവൈലബിൾ ആണ്. പക്ഷെ അവരെന്തായാലും അത് കമ്പയർ ചെയ്ത് നോക്കും. അപ്പോൾ നിങ്ങൾ അവർക്ക് കൂടി പറ്റുന്ന രീതിയിൽ തന്നെ ഈ ഒരു ചാർജസ് ഇടാൻ വേണ്ടി നോക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കാണാം.